അവസ്ഥ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇവര് തീവ്രവാദമാവോളം പ്രചരിപ്പിക്കും. പക്ഷേ മാനവികതയോ മതേതരത്വത്തിന്റെ ഒരു കണികയോ പോലും ഇവർക്കുണ്ടാവില്ല. എന്നാലോ ഇവരെ പോലെ മതേതരത്വം പറയുന്ന ഒരാള് വേറെ ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾക്ക് നബിദിനത്തിന് റാലിക്ക് പോകണം, പോയിക്കോ. ആ കുട്ടികൾക്ക് വെള്ളം കൊടുക്കണോ? ഞങ്ങൾ ക്ഷേത്രത്തിൽ കൊടുക്കാം, അമ്പലത്തിൽ കൊടുക്കാം. നോമ്പുതറ, ഇന്നത്തെ നോമ്പുതറ ചർച്ചയില ചർച്ചിലായിക്കോട്ടെ. പെരുന്നാൾ നമസ്കരിക്കണോ? ഇന്നാ ഞങ്ങളുടെ ക്രിസ്ത്യൻ സ്കൂളുകളുണ്ട്, ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങളുണ്ട്, അമ്പലത്തിന്റെ നടയിൽ നിങ്ങൾക്ക് നിസ്കരിക്കണോ? ഇതല്ല മതേതരത്വം കേട്ടോ. അതേപോലും മസ്ജിദിന്റെ മുറ്റത്ത്, മസ്ജിദിൽ, മദ്രസകളിൽ പറ്റുമോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഇതുപോലത്തെ ഒരു മതേതരത്വം ഒന്ന് കാണിക്കാൻ പറ്റുമോ? മതം മുറുകെ പിടിച്ച നാടുകളെല്ലാം ദാരിദ്ര്യത്തിന്റെ അധപ്പതനത്തിലേക്ക് പോയ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം അവർക്ക് തലച്ചോറില്ല. ഉദ്ധരിച്ച ലിംഗവുമായിട്ട് കുറേ മക്കളെ ഉണ്ടാക്കി വിടുക, ഇതേ ഉള്ളൂ ഇവർക്ക്. ഇവർക്കിത് മാത്രമാണ് ലക്ഷ്യം: തിന്നുക, ഭോഗിക്കുക, ഉറങ്ങുക. അവസരം കിട്ടുമ്പോഴെല്ലാം മതതീവ്രവാദം വാരി വിതറുക, ഇത്രയേ ഉള്ളൂ. ഇന്ന് ഗാസയ്ക്ക് വേണ്ടി കരയുന്ന ആരെങ്കിലും ഒരു വീഡിയോ കണ്ടിരുന്നോ? ഗാസയ്ക്ക് കൊണ്ടുപോകുന്ന ഭക്ഷണമേ ഹമാസ് വഴിയിൽ നിന്ന് തട്ടിയെടുക്കുന്നു, കണ്ടായിരുന്നോ? കാണിച്ചു തരാം, കാണിച്ചു തരാമേ, നോക്കിക്കോണേ. ഫോണുകളൊക്കെയാണേ, നോക്കിയോ. ഗാസയ്ക്ക് കൊടുത്ത ആഹാരം തട്ടിയെടുക്കുവാണ് ഹമാസ്. നോക്ക്, ഇതാ ഭക്ഷണം വരുവാണ്. ഇവർക്കിതൊന്നും ഉൽപ്പാദിപ്പിക്കാനൊന്നും അറിയില്ല കേട്ടോ. ആരുടെയെങ്കിലുമൊക്കെ തട്ടിയെടുത്തും കബളിപ്പിച്ചും കള്ളം പറഞ്ഞും പറ്റിച്ചും വെട്ടിച്ചും തട്ടിച്ചും തിന്നുക, ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അല്ലാതെ അധ്വാനിക്കാൻ അറിയില്ല. അധ്വാനിക്കാൻ അറിയാം, മറ്റുള്ളവരുടെ കഴുത്തിന് മീതെ വീശാൻ അറിയാം. ഇസ്ലാം അതാണല്ലോ പഠിപ്പിച്ചിട്ടുള്ളത്, കൊള്ളയടിക്കാരൻ പഠിപ്പിച്ച ഒരാശയമല്ലേ.
ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നേതാവിനെ കുറിച്ചിട്ട് ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ. ഹൈജ അവര് ട്രക്കുകളൊക്കെ ഹമാസുകാർ പിടിച്ചെടുത്ത് കൊണ്ടുപോകുക. അപ്പോഴും ഗാസക്കാർ പട്ടിണി. ഗാസയെക്കുറിച്ച് ഇവിടെ കരയുന്നവന്മാരെയൊന്നും നമ്മൾ കണ്ടില്ല. ഇവരുടെ യഥാർത്ഥ ജോലി എന്തുവാ? താണ്ട നോക്കിക്കോ, മൊബൈൽ ഫോണാ. ഒന്ന് രണ്ട്, ഓഹ് ജൂതനങ്ങ് തോറ്റുപോയി കേട്ടോ. ഇവന്മാര് പത്തും ഇരുപതിനായിരവും പതിനായിരവും പണം കൊടുത്ത് ഫോണുകൾ വാങ്ങുന്നു. ഇവന്മാര് തന്നെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ചുറ്റികയിട്ട് അടിച്ചു പൊട്ടിക്കുന്നു. ആർക്കടാ നഷ്ടം? അതുകൊണ്ട് ജൂതൻ എന്തു പറ്റി? ജൂതൻ തകർന്നു പോയോ? അതിനിവർക്ക് വല്ല ബുദ്ധിയും വേണ്ടേ? ഏ അതിന് ബുദ്ധിയുള്ളവരോടല്ലേ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഒരഞ്ചിന്റെ ബുദ്ധിയില്ല. ഉസ്താദ് മൊബൈൽ ഫോണ് പൊട്ടിച്ച് ഇസ്ലാമിനെ വളർത്തി കാണിച്ചു കൊടുക്കുക. മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വാരിയിട്ട് കത്തിച്ചും അടിച്ചു പൊട്ടിച്ചുമൊക്കെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് ഇസ്ലാമിനെ വളർത്താൻ നിൽക്കുക. അയ്യോ, ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന ഈ വിഭാഗമുണ്ടല്ലോ, ലോകത്തിനു മൊത്തവും ആപത്താണ്. ഞാൻ പറഞ്ഞു വന്നത് അതല്ല. ഗാസയ്ക്ക് വേണ്ടി കരയുന്ന ആളുകൾ, ഗാസയ്ക്ക് മറ്റു ലോക ജനങ്ങൾ കൊടുക്കുന്ന ഔദാര്യം, ഭക്ഷണവും വെള്ളവും ചികിത്സാ സഹായങ്ങളുമൊക്കെ വഴിയിൽ നിന്ന് തട്ടിപ്പറിച്ചെടുക്കുന്ന ഹമാസ് ഭീകരരെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ കാക്ക പറയാന്? ഉണ്ടോ? എവിടെ? എന്തോ പണയാന്? ഒന്നും പണയാനില്ല. എന്ത് പണഞ്ഞാലും അത് അധികമാകത്തുമില്ല, അല്ലേ? അല്ല, ഗാസയിലെ ജനതയ്ക്ക് വേണ്ടി എന്തേ നിങ്ങൾ ശ്രദ്ധിക്കാത്തത്? ഈ ഗാസക്കാരി ഹമാസിനെ മാസങ്ങൾക്ക് മുമ്പ് ഗോബാക്ക് അടിച്ച് ചവിട്ടി പുറത്താക്കിയതാ. എന്തിനാ? ഇവരെ ലോക ജനങ്ങൾ, നല്ലവരായിട്ടുള്ള മനുഷ്യർ സഹായിക്കുന്നത് ഇടനിലക്കാരായിട്ട് നിന്ന് പിടിച്ചു പറിച്ചെടുത്ത് ഇവർക്കെതിരെ തന്നെ പ്രയോഗിക്കുകയും ഇവർക്ക് മറ്റുള്ളവർ കൊടുക്കുന്നത് സുഖസുന്ദരമായി അനുഭവിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ. യഹ്യാ സിൻവാറിന്റെ ഭാര്യ ടണലിനകത്തിട്ട ബാഗിന്റെ വില എത്രയാ? ഇരുപത്തിയേഴ് ലക്ഷം രൂപ. ആഹാ, ലളിത ജീവിതമല്ലേ? ഇത്രയും ലളിത ജീവിതം മതിയാകുമോ? അതോ കുറച്ചുകൂടി വേണോ? നമുക്ക് ഇപ്പോ ആരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മതമാണ് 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 മുഖ്യം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് സത്യം പറയാൻ പറ്റാത്തത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു ചാനലിലെ ന്യൂസ് എയ്റ്റീൻ കേരള, അതിനകത്ത് നമ്മുടെ കെന്നഡി ഉണ്ടല്ലോ, കെന്നഡി കരിമ്പിൻകാല, അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ മയക്കുമരുന്ന് കേസിൽ പിടികൂടുന്നതിൽ ഭൂരിഭാഗവും മുസ്ലിം യുവാക്കളാണ്, അവരുടെ ഒപ്പം കാണുന്നത് ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളും.
എന്താ കാരണം? അല്ല, മയക്കുമരുന്നിൽ പിടിക്കപ്പെടുന്നതിലധികവും നമ്മുടെ ആളുകൾ തന്നെയാണെന്ന് നമ്മുടെ പിന്നെ കെ ടി ജലീൽ പറഞ്ഞു കഴിഞ്ഞല്ലോ. കെ ടി ജലീൽ പറഞ്ഞത് പോലെ ആയിരിക്കുമോ ഈ കെന്നഡി പറയുന്നത്? ഏ ഈ പേരുകളൊന്ന് നോക്കിയാൽ അറിയാം, അവരോടൊപ്പമുള്ള മുസ്ലിം പെൺകുട്ടികളുടെ പേര് ഹിന്ദു ക്രിസ്ത്യൻ പേരുകളാണ്. ഇത് കേട്ടിട്ട് കുരു പൊട്ടിയിട്ട് ഓ അബ്ദുള്ളമാര് കെന്നഡി അപ്പ കൊല്ലണമെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഏ അബ്ദുൽ നാസർ മദനിമാരെ ലക്ഷക്കണക്കിന് കേരളത്തിൽ സൃഷ്ടിച്ചു വിട്ടിട്ട ആ യമകണ്ഠൻ കാലം പോയൊരു മൂലക്കിരിക്കുന്നത്. തീവ്രവാദം ഈ കേരളത്തിൽ സ്പ്രെഡ് ചെയ്തതിൻ്റെ ഉസ്താദ് ആരാ? അബ്ദുൽ നാസർ മദനി തന്നെയാണ്. പിടിക്കപ്പെടുന്ന ആളുകളിൽ എല്ലാ മതവിഭാഗങ്ങളുമുണ്ട്, പക്ഷേ ആൺകുട്ടികളോടൊപ്പമുള്ളതൊക്കെ പെൺകുട്ടികൾ. ആഹാ, കുഴപ്പമില്ല. ഇത് തുറന്നു പറയുമ്പോൾ കെന്നഡി വർഗീയത പറഞ്ഞെന്ന്. വാസ്തവം എന്താ? വാസ്തവം എന്താ? ലവ് ജിഹാദിലകപ്പെടുന്ന പെൺകുട്ടികൾ വീട്ടുകാർ പുറത്താക്കി. ആദ്യത്തെ ശത്രു വീട്ടുകാരാണല്ലോ. അവരെ പുറത്താക്കി ഇനി തിരിച്ചു ചെന്ന് കയറാൻ ഒരു വീടില്ല. ഇവൻ പറഞ്ഞത് കേട്ടേ പറ്റൂ. കാരണം നമ്മുടെ വീഡിയോകള്, നമ്മുടെ ഫോട്ടോസൊക്കെ ഇവന്മാരുടെ കയ്യിലുണ്ട്. അതെടുത്ത് ശക്തമായ രൂപത്തിൽ അങ്ങോട്ട് പ്രയോഗിക്കും. ചില വസ്തുതകൾ ഞാൻ പറഞ്ഞുതരാം. മാർച്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പിടിക്കപ്പെട്ട ആഷിഖ് ഇസ്മായിൽ മാഹില, നോക്കണം ആരാണ് കൂടെയുള്ളത്. ഞാനതിൻ്റെ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. മാർച്ച് പത്തിന് തിരുവല്ല മുഹമ്മദ് ഷമീർ എന്ന പത്ത് വയസ്സുകാരൻ മകനെ ഉപയോഗിച്ചിട്ട് എം ഡി എം എ വിറ്റത്. മാർച്ച് ഒൻപതാം തീയതി പോലീസിനെ കണ്ടപ്പോൾ എം ഡി എം എ രണ്ട് പാക്കറ്റ് വിഴുങ്ങി ചത്തവന്റെ പേര് ഷാനിദ്, മുഹമ്മദ് ഷാനിദ്. ഒമാനിൽ നിന്ന് ഒന്നേ പോയിന്റ് ആറ് ആറ് കിലോ കൊണ്ടുവന്നവന്റെ പേര് ആഷിഖ്. മാർച്ച് ആറാം തീയതി അബ്ദുൽ ജലീൽ ഓട്ടോയിൽ എം ഡി എം എ കച്ചവടം, ഒരു മാസത്തെയാണ് എടുക്കുന്നത്. മാർച്ച് എട്ട് സവാദ് ജംഷീർ റാസിഖ് കോഴിക്കോട് നിന്ന് M D M D M എയുമായിട്ട് പൊക്കിയത്. മാർച്ച് പത്തിന് ദിൽദേർ ദിൽദേർ ഹുസൈൻ പേരാമംഗലത്ത് പൊക്കിയത്. മാർച്ച് പത്താം തീയതി അബ്ദുൽ ഹാഫിസ് സുൽത്താന മോനിസ, കുറ്റമാർക്കാണ് ലോകനായിക എന്ന ആദ്യ ഭാര്യയെ മയക്കുമരുന്ന് കുത്തിവെച്ചു കൊന്നു. സുൽത്താനയും സുൽത്താൻ കാക്കായും. പിന്നെ മഹമ്മൂദ് വൈക്കം വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കഞ്ചാവ് ചെടി നട്ടു വളർത്തി, അന്യസംസ്ഥാന സ്വദേശിയായിരുന്നു.
മാർച്ച് ഏഴാം തീയതി അൻഷാദിനെ ചെറുതുരുത്തി പോലീസ് പിടിച്ചത് എം ഡി എം എ കടത്തിയതിന്. മാർച്ച് ഒൻപതാം തീയതി സഫ, റാഷിദ്, ഷാസിയ മൂന്ന് പേരെ എം ഡി എം എയുമായിട്ട് പൊക്കുന്നു. മാർച്ച് ഒൻപതാം തീയതി ജംഷീർ അലിയെ കിലോ കണക്കിന് മയക്കുമരുന്നുമായി പൊക്കുന്നു. മാർച്ച് എട്ടിന് എഴുപുന്ന സുബൈർ മൻസിലിൽ മുഹമ്മദ് ആസിഫിനെ പൊക്കുന്നു. കുറച്ചേ ഉള്ളൂ. എത്ര വേണം? വിസ്മയങ്ങളെമ്പാടുമുണ്ട്. നിങ്ങൾ എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും വെളുക്കാത്ത രൂപത്തിൽ ഇവർക്ക് എവിടെ നിന്നായി മയക്കുമരുന്ന് കിട്ടുന്നത്? ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിട്ടും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റാതെ വീണ്ടും വീണ്ടും നിങ്ങളിതിനെ ന്യായീകരിക്കുകയും വെളുപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേരളം മനസ്സിലാക്കണം എത്രമാത്രം ഇവർ ഈ മതത്തെ ഉപയോഗിക്കുന്നു എന്ന്. കസ്റ്റംസിൽ ഇവരുടെ ആളുകൾ, എയർപോർട്ടിൽ ഇവരുടെ ആളുകൾ, റെയിൽവേ സ്റ്റേഷനുകളിൽ ഇവരുടെ ആളുകൾ, ഏ അതുപോലെ എയർപോർട്ടുകളിൽ ട്രാവൽ ഏജൻസികൾ, passport office, N I A, E D, police, എല്ലാ വിഭാഗത്തിലും മുറിയന്മാർ നുഴഞ്ഞു കയറിയിരിക്കുന്നു. എന്തിനാണെന്നറിയാമോ? ക്രമേണ നിങ്ങൾക്കത് മനസ്സിലാകും. എനിക്ക് ഈ മതവിഭാഗത്തോട് എന്തെങ്കിലും എതിർപ്പുള്ളത് കൊണ്ടല്ല, എൻ്റെ രാജ്യം അഭിമുഖീകരിക്കാൻ പോകുന്ന, എൻ്റെ അടുത്ത തലമുറ അഭിമുഖീകരിക്കാൻ പോകുന്ന രൂക്ഷമായിട്ടുള്ള ഭവിഷ്യത്തുകളെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തുക എന്നത് എൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. അത് ഞാൻ ചെയ്യും. എത്ര വേണം ഇതുപോലെയുള്ള വാർത്തകൾ. ഇതാണ് ഇവിടെ.